ഒരുമിച്ച് അഭിനയിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹം കഴിക്കുന്നതുമെല്ലാം സെലിബ്രിറ്റികൾക്കിടയിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ്. ഇന്ത്യൻ സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഭൂരിഭാഗം പേരും സിനിമയിൽ നിന്ന് തന്നെ വിവാഹം ചെയ്തവരുമാണ്. ഒരു കാലത്ത് ബോളിവുഡിലെ പ്രണയ ജോഡികളായിരുന്നു സൽമാൻ ഖാൻ, ഐശ്വര്യ റായ് എന്നിവർ. ഇരുവരും പ്രണയത്തിലായ ശേഷം മൂന്ന് വർഷത്തെ ആയുസേ ആ പ്രണയബന്ധത്തിനുണ്ടായിരുന്നുള്ളൂ. ഇരുവരും വളരെ വേഗത്തിലായിരുന്നു പിരിഞ്ഞിരുന്നതും. ഇരുവരും വിവാഹിതരാകുമെന്ന പ്രതീക്ഷയും വിശ്വാസവും ആരാധകർക്കിടയിൽ ഉണ്ടായിരുന്നു. അതിന് പിന്നിലെ കാരണം അത്രത്തോളം ശക്തമായ പ്രണയമായിരുന്നു ഇരു താരങ്ങളുടേതും. ഇവരുടെ വേർപിരിയലിന് പലരും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത് സൽമാൻ ഖാനെയാണ്. ഐശ്വര്യ റായുമായി പിരിഞ്ഞ ശേഷം നിരവധി പ്രണയങ്ങൾ വീണ്ടും സൽമാൻ ഖാന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഒന്നും വിവാഹത്തിലേക്ക് വന്നിരുന്നില്ല. അൻപത്തി ഒൻപതാം വയസ്സിലും ക്രോണിക് ബാച്ചിലറായിട്ടാണ് താരം നിൽക്കുന്നത്. സൽമാൻ ഖാൻ ഐശ്വര്യ റായ് വിവാഹം നടക്കാത്തതിന് പിന്നിലെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് ഒരിക്കൽ നടന്റെ സഹോദരനായ അർബാസ് ഖാൻ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ആ തുറന്നു പറച്ചിൽ ഇപ്പോൾ വീണ്ടും ആരാധകർക്കിടയിൽ സംസാര വിഷയമായിരിക്കുകയാണ്. ഐശ്വര്യ റായിയുടെ കരിയറിന്റെ പീക്ക് സമയങ്ങളിൽ ഒന്നായിരുന്നു തൊണ്ണൂറുകൾ എന്നത്. ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റ് സിനിമകൾ ലഭിക്കുന്ന സമയമായിരുന്നു അത്. മാത്രമല്ല മോഡലിംഗ് രംഗത്തും തിരക്കുള്ള സമയമായിരുന്നു ഐശ്വര്യ റായിക്ക്. വൈകാതെ ബോളിവുഡിലും നടി സജീവമായി മാറി തുടങ്ങി. ഐശ്വര്യയുമായി പ്രണയത്തിലായ ശേഷമായിരുന്നു കുടുംബവുമായി സെറ്റിലാകുന്ന പ്ലാനുകൾ സൽമാന് വന്നു തുടങ്ങിയതെന്നും പറയാം. അതിനാൽ എത്രയും വേഗം ഐശ്വര്യയെ വിവാഹം കഴിക്കണമെന്ന ചിന്തയിലായിരുന്നു സൽമാൻ ഖാൻ കൂടുതലും ഉണ്ടായിരുന്നത്. പക്ഷേ ഐശ്വര്യയ്ക്ക് പ്രധാനം കരിയറായിരുന്നു. കൂടാതെ കരിയറിന്റെ പീക്കിലായിരുന്നത് കൊണ്ട് തന്നെ ആ അവസരം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചായിരുന്നു താരത്തിന്റെ ചിന്ത മുഴുവൻ. വിവാഹം വിദൂര ചിന്തയിൽ പോലും താരത്തിന് ഉണ്ടായിരുന്നില്ല. അതിനാൽ വിവാഹക്കാര്യം സൽമാൻ ചർച്ചയ്ക്ക് വെക്കുമ്പോൾ ഐശ്വര്യ ഒഴിഞ്ഞു മാറിയിരുന്നു. തുടർന്ന് ഇരുവരും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ വഴക്കിലേക്കും ഇരുവർക്കുമിടയിൽ വിള്ളൽ വീഴാനും വഴിതെളിച്ചു. വിവാഹം എന്ന അടുത്ത ഘട്ടത്തിലേക്ക് സൽമാനൊപ്പം കടക്കുന്നതിൽ ഐശ്വര്യയ്ക്ക് ഉറപ്പില്ലായിരുന്നു. മാത്രമല്ല സൽമാന് ബോളിവുഡിലെ കാസിനോവ ടൈറ്റിൽ ഉള്ളതുകൊണ്ട് തന്നെ ഐശ്വര്യയുടെ പിതാവിനും സൽമാനെ മകൾ വിവാഹം ചെയ്യുന്നതിനോട് ശരിക്കും താല്പര്യമില്ലായിരുന്നു. ഐശ്വര്യയുടെ പിതാവ് മകളുടെ ഭാവിയെക്കുറിച്ച് വളരെയധികം ആശങ്കാകുലനുമായിരുന്നു. സൽമാൻ മകൾക്ക് ചേർന്ന പങ്കാളിയാണെന്ന് നടിയുടെ പിതാവ് ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. വിവാഹത്തോട് ഐശ്വര്യ നിരന്തരമായി വിമുഖത കാണിച്ചു തുടങ്ങിയത് സൽമാനെ ശരിക്കും മാനസിക സംഘർഷത്തിലേക്കാണ് വീഴ്ത്തിയിരുന്നത്. മാത്രമല്ല ഇവയെല്ലാം അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലും പ്രകടമാകാൻ തുടങ്ങിയെന്ന് ഒരിക്കൽ അർബാസ് ഖാൻ പറയുകയുണ്ടായി. ആ സംഭവങ്ങൾക്ക് ശേഷം സൽമാൻ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായി മാറിയിരുന്നു. കോപം നിയന്ത്രണ അതീതമായി എന്നുമാണ് അർബാസ് ഖാൻ വെളിപ്പെടുത്തുന്നത്. ഐശ്വര്യ പ്രണയത്തിൽ താല്പര്യക്കുറവ് കാണിച്ചു തുടങ്ങിയപ്പോൾ നടിയുടെ ഷൂട്ടിംഗ് സെറ്റിൽ പോയി സൽമാൻ എത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. സൽമാന്റെ പ്രവർത്തികൾ മൂലം ഐശ്വര്യ പല പ്രോജക്റ്റുകളിൽ നിന്നും ആളുകൾ ഒഴിവാക്കുവാനും തുടങ്ങി. സൽമാൻ ഖാന്റെ കുടുംബവുമായി ഐശ്വര്യ നല്ല അടുപ്പത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വിവാഹകാര്യത്തിൽ മാത്രം ഒരു തീരുമാനമെടുക്കുന്നതിൽ എപ്പോഴും നടി ഒരു മടി കാണിച്ചിരുന്നു. പ്രണയം അവസാനിപ്പിച്ചതിനു ശേഷം സൽമാനിൽ നിന്ന് മോശമായി നിരവധി അനുഭവങ്ങൾ തനിക്കുണ്ടായിട്ടുള്ളതായി ഐശ്വര്യ തന്നെ പറഞ്ഞിട്ടുണ്ട്.